എൻ്റെ പേര് Jayamol, saint Sebastian church, Pallithode. ഞാൻ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇങ്ങനെ അടുത്തുനിന്നുള്ള ഒരു കൊച്ച് ഒരു ഒരാൾ കൊണ്ടുവന്ന് എനിക്ക് പത്രം തന്നു. അപ്പോൾ ഒത്തിരി സാക്ഷ്യങ്ങൾ ഞാൻ വായിച്ചു. അപ്പോൾ എൻ്റെ ആങ്ങളുടെ വിവാഹം നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാനും ഉടനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ മാതാവ് എൻ്റെ ആങ്ങളുടെ വിവാഹം എളുപ്പം നടത്തി തരുമെന്നും പറഞ്ഞ് ഞാനിവിടെ എത്തി. ഉടമ്പടിയിൽ ഞാൻ ആറ് കാര്യങ്ങൾ വെച്ചു. പക്ഷേ എനിക്കൊന്നും ആ കാര്യങ്ങളൊന്നും നടന്നു കിട്ടിയില്ല. പക്ഷേ എനിക്ക് എനിക്ക് എട്ട് വർഷമായിട്ട് യൂറിനറി ഇൻഫെക്ഷൻ ആയിരുന്നു. ഞാൻ ഒത്തിരി മരുന്നുകളൊക്കെ കഴിച്ചു. എന്നിട്ടും ഒരു ശമ അപ്പോൾ ഉള്ള ശമനം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെയും എനിക്ക് ക്ഷീണം വരും. ഞാൻ ഒത്തിരി ഒത്തിരി വിഷമിച്ചു. ഹോസ്പിറ്റലിൽ പോകാനൊന്നും പറ്റിയില്ലായിരുന്നു. ഹസ്ബൻഡാണ് എനിക്ക് മരുന്നുകളൊക്കെ വാങ്ങിച്ചു കൊണ്ട് തരുന്നത്. ഇതുപോലെ ഉടമ്പടി എടുത്ത് മൂന്നാം ദിവസം ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോൾ എനിക്കിതുപോലെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടായി. അന്ന് ഹസ്ബൻഡ് മരുന്നൊക്കെ വാങ്ങിച്ചു തന്നു. അത് കഴിച്ച് രണ്ടാം ദിവസം പതിനഞ്ച് ആൻറ്റിബയോട്ടിക് ഗുളികയാണ് കൊടുത്തു വിടുന്നത്. അത് പൂർ അത് മൊത്തം കഴിക്കണം, ഒരെണ്ണം പോലും വേസ്റ്റാക്കരുതെന്ന് പറഞ്ഞ് രണ്ട് ഗുളികയെ മാത്രമേ ഞാൻ കഴിച്ചുള്ളൂ. ബാക്കി പിന്നെ കഴിക്കാമെന്നും പറഞ്ഞ് ഞാൻ മാറ്റി. മാതാവിൻ്റെ തേനും ഉപ്പും കലക്കി ഞാൻ കുടിക്കുമായിരുന്നു. അന്ന് രാത്രി മാതാവിനോട് ഞാൻ പറഞ്ഞു, മാതാവേ, എൻ്റെ യൂറിനറി ഇൻഫെക്ഷൻ ഒന്ന് മാറ്റിത്തരണമേ. കുറേ നാളായി ഞാൻ യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ട് വലയുന്നു. അതുകൊണ്ട് എനിക്ക് മാതാവ് എനിക്കത് സൗഖ്യപ്പെടുത്തി തരണമെന്നും പറഞ്ഞ് ഞാൻ കിടന്നു. വേദന കൊണ്ട് കാലുവേദനയും പനിയും കൊണ്ട് സുഖമില്ലായിരുന്നു. അന്ന് രാത്രി മാതാവ് എൻ്റെ അടുക്കൽ വന്നു. ഞാനിങ്ങനെ കിടന്ന് കണ്ണിങ്ങനെ തുറന്നു നോക്കിയപ്പം എൻ്റെ ഡോറിൻ്റെ പറ്റ പറ്റ നിൽക്കുന്നു. എൻ്റെ കണ്ണ് ഞാൻ തുറന്നു നോക്കിയപ്പോൾ തന്നെ മാതാവ് അപ്പം തന്നെ തിരിഞ്ഞ് നടന്ന് ഡോറെ കൂടെ ഇങ്ങനെ പോവുകയാണ് ചെയ്തത്. ഞാൻ ഹസ്ബൻഡിനോട് ചോദിച്ചു, വല്ലവരും ഇവിടെ വന്നായിരുന്നാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ആരും വന്നില്ല. അത് കഴിഞ്ഞ് എനിക്ക് ഇന്ന് വരെയും യൂറിനറി ഇൻഫെക്ഷൻ വന്നിട്ടില്ല. മാതാവ് എനിക്ക് സൗഖ്യം തന്നു. പിന്നെ രണ്ടാമത്തത്, ഇരുപത് വർഷമായി എനിക്ക് കൈക്ക് അലർജി ഉണ്ടായിരുന്നു. ചില ആഹാരങ്ങൾ കഴിക്കുമ്പോൾ എനിക്ക് അലർജി, പിന്നെ തുണിയൊന്നും കഴുകാൻ പറ്റിയില്ല, ചോര വരുമായിരുന്നു. ഞാൻ കുളിക്കണ സോപ്പ് കൊണ്ടാണ് തുണികളൊക്കെ കഴുകിക്കൊണ്ടിരുന്നത്. പക്ഷേ ഉടമ്പടി എടുത്ത് തേനും ഉപ്പും ഞാൻ സ്ഥിരം ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ കഴിക്കുമായിരുന്നു. അതുകൊണ്ട് അതുപോലെ എൻ്റെ ഇരുപത് വർഷമായിട്ടുള്ള അലർജി പൂർണ്ണ സൗഖ്യമായി എനിക്ക് മാതാവ് തന്നു. മാതാവിന് നന്ദി. മൂന്നാമതായിട്ട് മകനെ പഠിക്കുവാനായിട്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു പോളണ്ടിൽ പോകണമെന്ന് പറഞ്ഞ്. പക്ഷേ പൈസയുടെ ബുദ്ധിമുട്ട് കൊണ്ട് ഒന്നും നടന്നില്ല. അങ്ങനെ I L I L T I C ഒക്കെ പാസ്സായി ഒരു വർഷമായി.
എന്നിട്ടും പോകാൻ തടസ്സം തടസ്സമായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്ത് ആറുമാസമായപ്പോൾ പൈസയുടെ ബുദ്ധിമുട്ട്, ഞങ്ങളുടെ കുറച്ച് സ്ഥലമുണ്ടായിരുന്നു, അത് വിറ്റ് വിറ്റ് പോകുന്നില്ലായിരുന്നു. കുളവും തോടുമായിരുന്നു. അത് മൂന്ന് വർഷമായി ഞങ്ങൾ ആ സ്ഥലം വിൽക്കാൻ വേണ്ടി നടന്നിട്ട് ഒന്നും നടന്നില്ല. ഞാൻ ഇവിടുത്തെ ഉപ്പും കൊണ്ടുപോയി നാല് വശത്തും കാശ് രൂപവും ഉപ്പും നാല് വശം അതിലും ഇട്ട് കുഴിച്ചിട്ട് പ്രാർത്ഥിച്ചു. വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആ മൂ മൂന്ന് വർഷം തടസ്സമായിരുന്ന സ്ഥലം വിറ്റുപോയി. എൻ്റെ മകനെ അങ്ങനെ പോളണ്ടിൽ പോകുവാനുള്ള വിസയും ശരിയായി. അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. പിന്നെ നാലാമത്, ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പി ഞായറാഴ്ച പാട് മാത്രമേ ഞാൻ പള്ളിയിൽ പോകാറുണ്ടായിരുന്നുള്ളൂ. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം മുതൽ ഞാൻ പള്ളിയിൽ സ്ഥിരമായിട്ട് പോകും. അതുപോലെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുകയും കുമ്പസാരങ്ങളും മുമ്പ് വർഷം മൂന്ന് മാസം കൂടുമ്പോഴേക്കേ കുമ്പസാരിക്കുകയുള്ളൂ. ഉടമ്പടി എടുത്തത് തൊട്ട് ഞാൻ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ചെയ്യും. ബൈബിൾ വായന, പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന ഞാൻ മുടക്കാറില്ലായിരുന്നു. കുടുംബ പ്രാർത്ഥന കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഞാൻ ബൈബിൾ വായിക്കുള്ളായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരെ ബൈബിൾ വായിക്കുകയും അത് ഇരുന്ന് ധ്യാ ആ വചനം ഇരുന്ന് ധ്യാനിക്കുകയും ചെയ്യും. പിന്നെ വ്യക്തിപരമായി ഞാൻ അരമണിക്കൂർ ഞാൻ മൂന്ന് മണിയാകുമ്പോൾ ഞാൻ എൻ്റെ ജോലിയെല്ലാം കഴിഞ്ഞ് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുകയും അര അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വരെ ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ വ്യക്തിപരമായി മുമ്പ് പത്ത് മിനിറ്റൊക്കെ പ്രാർത്ഥിക്കുള്ളൂ. ഉടമ്പടി എടുത്തു കഴിഞ്ഞ ശേഷം ഞാൻ വ്യക്തിപരമായിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പത്രം ഹോസ്പിറ്റലുകളിലും വീടുകളിലുമൊക്കെ ഞാൻ കൊടുക്കാം കൊടുക്കും. അതുപോലെ കാശ് രൂപം ഇവിടെ നിന്ന് വാങ്ങിച്ച് എല്ലാ വീടുകളിലും എല്ലാവരുടെയും വീടുകളിൽ കൊടുത്തു കൊടുക്കും കാശ് രൂപം. അതുപോലെ തേൻ, ഉപ്പ് ഇതൊക്കെ എല്ലാം ഞാൻ വാങ്ങിച്ച് എല്ലാവർക്കും എല്ലാ വീടുകളിലും കൊണ്ടേ കൊടുക്കും. ക്ഷീണം ഞാൻ പറഞ്ഞു കൊടുക്കും. ക്ഷീണം എന്തെങ്കിലും കാണുമ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും ഒരു വിശ്വാസ പ്രമാണം ചൊല്ലി ഏഴ് സ്വർഗ്ഗസ്ഥനായ പിതാവും ഏഴ് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി കുരിശിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറയും. അങ്ങനെ എല്ലായിടത്തും എന്തെങ്കിലും ക്ഷീണം വന്നാലും എൻ്റെ വീട്ടിൽ വരും, ഉപ്പാ തേന ഉണ്ടോ എനിങ്ങനെ കുഞ്ഞിന് പാടില്ല എന്നും പറഞ്ഞ് വരും. അങ്ങനെ ഒത്തിരി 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 നന്ദി തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനകോടി നന്ദി.
ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാന്നിധ്യമായി ഞാൻ വരും. എഴുപത്തൊന്നാം സങ്കീർത്തനം പതിനാറാം തിരുവചനമാണ്. അനുഭവ സാക്ഷ്യങ്ങൾ കർത്താവ് ഇടപെടുന്ന കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യത്തിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ്. അതാണ് അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ ഓരോ വ്യക്തികളും ഓരോ കുടുംബവും ഇവിടെ വന്ന് പറയുന്നത്. തങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, വ്യക്തിപരമായിട്ടുണ്ടായ മാറ്റങ്ങൾ, അതുപോലെ ആത്മീയ ജീവിതത്തിലുണ്ടായ വളർച്ച, എങ്ങനെ കുറച്ചുകൂടി പ്രാർത്ഥനയോ സ്നേഹിക്കുവാനും പ്രാർത്ഥനയിലൂടെ ഈശോയിലേക്ക് അടുക്കുവാനും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ പോലും അത് ഇത് പ്രാർത്ഥന എൻ്റെ ആത്മരക്ഷയ്ക്ക് എനിക്ക് ഈശോയോടുള്ള ഒരു ബന്ധം ആവശ്യമാണ്. ആ ഒരു ബോധ്യമൊക്കെ ഉടമ്പടിയിലൂടെ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. തൻ്റെ തന്നെ അലട്ടിക്കൊണ്ടിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, അതുപോലെ അലർജി, ഇരുപത് വർഷമായ അലർജി, എട്ട് വർഷമായ യൂറിനറി ഇൻഫെക്ഷൻ, ഇതൊക്കെ വർഷങ്ങളുടെ നീണ്ട ഒരു കാലമുണ്ടെങ്കിലും അതെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് പെട്ടെന്ന് ഹീലാകുന്നത്, അതിന് മറ്റു മരുന്നുകളൊക്കെ ഉപയോഗിച്ചു കൊണ്ടിരുന്നപ്പോൾ കിട്ടാതിരുന്ന സൗഖ്യം ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെ ലഭിച്ചു. അതുപോലെ അമ്മ, അമ്മയുടെ സാന്നിധ്യം, അമ്മ നമ്മുടെ വീട്ടിലേക്ക് വരും, അമ്മ സ്വപ്നത്തിലാകാം, അമ്മ നമ്മളോട് സംസാരിക്കും, സുഗന്ധ അഭിഷേകം തരും. ഇതൊക്കെ ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിട്ടാണ് ഇവിടെ വന്ന വ്യക്തികൾ തങ്ങളുടെ സാക്ഷ്യം പറയുമ്പോൾ പങ്കുവയ്ക്കുന്നത്. എപ്പോഴോ നടന്ന ഒരു കാര്യമായിട്ടല്ല. രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴില് കൃപാസന അൾത്താരയിൽ മാത്രം പ്രത്യക്ഷപ്പെട്ട അമ്മയല്ല, അമ്മയെ അമ്മയെ ധ്യാനിച്ച് ജപമാല പ്രാർത്ഥിച്ച് ഈശോയോടടുക്കുന്ന ഓരോ മക്കളുടെയും കുടുംബങ്ങളിലേക്കും വീടുകളിലേക്കുമൊക്കെ അവരുടെ ഏറ്റവും അസ്വസ്ഥതപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ താൻ കൂടെയുണ്ട്, ഈശോയോട് നിങ്ങളുടെ കാര്യം ഞാൻ പറയും എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുവാനായിട്ട് അമ്മ കടന്നു വരുന്ന സന്ദർഭങ്ങൾ ഒത്തിരിയാണ്. അതുപോലെ പിന്നീട് തൻ്റെ മകന് പോളണ്ടിൽ പോകുവാനുള്ള സാഹചര്യങ്ങളൊന്നുമില്ലായിരുന്നു. വിദേശ പഠനം ആഗ്രഹിച്ചിരുന്ന മകന്, എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം പോകാൻ പറ്റാതിരുന്നപ്പോൾ മൂന്ന് വർഷമായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന തങ്ങളുടെ സ്ഥല കച്ചവടമൊക്കെ എങ്ങനെ നടക്കുന്നു, നല്ല റേറ്റിനൊക്കെ അത് പോയി എന്നാണ് നാം കേട്ടത്. ഹോസ്പിറ്റലുകളിലും അതുപോലെ മറ്റ് വീടുകളിലുമൊക്കെ ആയിട്ട് കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്യുവാനും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി അതുപോലെ വെഞ്ചരിച്ച കാശുരൂപം അതൊക്കെ കൃപാസന പത്രത്തോടൊപ്പം മറ്റുള്ളവർക്ക് കൊടുത്ത് തനിക്ക് കിട്ടിയ അനുഭവങ്ങൾ പങ്കുവെച്ച് തന്നെ ഈ മകള് മറ്റുള്ളവരോട് പറയുമ്പോൾ ഇപ്പോൾ വീട്ടിലേക്ക് മറ്റുള്ളവർ ചോദിച്ചു വരും, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വയ്യ, എന്തെങ്കിലും ഉടമ്പടി നേർച്ച വസ്തുക്കളുണ്ടോ എന്ന് ചോദിച്ചു വരുമെന്നൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ജീവിതം ഉടമ്പടിയിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.